കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ആദ്യ അവജ്ഞയോട് അവനെന്ന് നോക്കി തിരിഞ്ഞടന്നു. ലിഫ്റ്റ് ഉപയോഗിക്കാതെ താഴേക്കുള്ള സ്റ്റെപ്പ് ലക്ഷ്യമാക്കിയിട്ടാണ് അവൾ നടന്നത്. വീരു അങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത്. അതിനിടയ്ക്ക് അവനെ വിളിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഹ, അങ്ങനെ അങ്ങ് പോവാതെ ആദി, ഞാനിവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ? എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ലല്ലേ? സ്റ്റെപ്പിലേക്ക് ഇറങ്ങാൻ പോയവൾ വലിച്ചപ്പുറത്തേക്ക് മാറ്റിയിരുന്ന അവന്റെ ചോദ്യം. ആദി കത്തുന്ന കണ്ണാൽ അവനെ നോക്കി. ഷോപ്പിൽ അങ്ങനെ തിരക്കൊന്നുമില്ല. ഉള്ളവർ തന്നെ സെൽഫ് സർവീസ് ആയതുകൊണ്ട് മറ്റെവിടേക്കും ശ്രദ്ധ കൊടുക്കാതെ അവർ അവർക്ക് വേണ്ടുന്ന സെലക്ട് ചെയ്യുന്ന തിരക്കിലാണ്. നീ ഇങ്ങനെ നോക്കിയാലൊന്നും ഞാൻ പേടിക്കാൻ പോകുന്നില്ലടി. അന്ന് നിന്റെ തല്ലുമായി ഞാൻ പേടിച്ചു പോയതാണെന്ന് നീ അങ്ങ് കരുതിയോ അദ്വിക ശ്രീധർ? ഓ സോറി, ഇപ്പൊ ശ്രീധരനൊക്കെ പോയി വൈരിനായല്ലോ, അദ്വിക വൈരിൻ. എന്നാലൊന്ന് കല്യാണ ദിവസം എൻ്റെ അമ്മ നിങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാനതൊന്നും വിശ്വസിച്ചേയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ്റെ താലിയണിഞ്ഞ് നീ ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടല്ലോ, സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്നെ. എന്നാലും നിന്നെക്കാളും വയസ്സിന് ചെറുതല്ലേടി അവൻ. എന്നിട്ട് അവനെ തന്നെ കെട്ടിയല്ലോ നീ. അന്നേ അവൻ്റെ കൂടെ അഴിഞ്ഞാടി. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ ആര് വിവാഹം ചെയ്യണമെന്നുള്ള എൻ്റെ ഇഷ്ടമാണ്. എന്തായാലും നിന്നെ പോലെ ചെറ്റ വിവാഹം കഴിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നില്ലല്ലോ. അത് തന്നെയാ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ ഞാനും വീരും എങ്ങനെയായിരുന്നു നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. നിന്റെ ഈ വൃത്തിയുടെ സ്വഭാവം വെച്ച് നീ പലതും ചിന്തിച്ചു കൂട്ടും. അതൊക്കെ വിളിച്ചു കൂവിയാ ഒന്നുകൂടെ നിന്റെ കരണത്ത് പതിയുന്ന എൻ്റെ കൈയായിരിക്കില്ല, ചെരുപ്പായിരിക്കും. അവനെ പറഞ്ഞു പൂർത്തിയാകാൻ സമ്മതിക്കാതെ ദേഷ്യം അടക്കി പിടിച്ച് ആദ്യം പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ മുഖത്തും കലി നിറഞ്ഞു. ഏടേ, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് ഈ കയറിപ്പോകുന്നത്? ഏ, ഒരു പ്രാവശ്യം നിന്റെ അടി കൊണ്ടെന്ന് വെച്ച് ഇനിയും നിനക്ക് തല്ലാൻ പാത്തിന് ഞാൻ നിന്നുതരില്ല. ഇനി നീ അറിയാൻ പോകുന്ന എൻ്റെ കൈയുടെ ചൂടായിരിക്കും. പക്ഷേ നിന്നെ ഞാൻ വേദനിപ്പിക്കില്ല ആദി. എനിക്ക് നിന്നെ സ്നേഹിക്കണം, കൊതി തീരുവോളം. കടുത്ത ശബ്ദത്തിൽ അവൻ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനത്തിൽ അവൻ മറ്റൊരു ഭാവത്തിലേക്ക് എത്തിച്ചേർന്നു. ആദിയുടെ മുഖം സങ്കടത്താലും ദേഷ്യത്താലും ചുവന്ന് തുടുത്തു. സർവശക്തിയും കയ്യിലേക്ക് ആവാഹിച്ച് അവന്റെ മുഖം നോക്കി പൊട്ടിക്കാനായി ആദി കൈ ഉയർത്തിയെങ്കിലും അത് പ്രതീക്ഷിച്ച പോലെ വിനയ് അവളുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. ഹ, നിൽക്കാതി, ധൃതി കൂട്ടാതെ ഞാൻ പറഞ്ഞു കഴിയട്ടെ. അന്ന് പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം മതി. അത്രയ്ക്ക് മോഹിച്ചു പോയി. ആരും അറിയില്ല നീ എൻ്റെ കൂടെ. പൂർത്തിയാക്കാൻ അവന് കഴിഞ്ഞില്ല. ആരോ ശക്തിയിൽ അവനെ പിന്നിലേക്ക് വലിച്ചു മാറ്റി. അതിൽ ആദിയുടെ കയ്യിൽ നിന്നുള്ള അവന്റെ പിടിവിട്ടുപോയി. കവിളെല്ലുകൾ പൊട്ടിപ്പോകുന്ന പോലെയുള്ള വേദന. താഴെ മലർന്നടിച്ച് വീണപ്പോഴാണ് കിട്ടിയടിക്ക് ഇത്രയും എഫക്റ്റ് ഉണ്ടായിരുന്നെന്ന് അവൻ അറിഞ്ഞത്. ഒരു തരിപ്പ് മേലാസകലം കയറി. രണ്ട് നിമിഷം അവനൊന്നും കണ്ടുമില്ല, കേട്ടുമില്ല. തലയൊന്ന് കുടഞ്ഞ് അവൻ മുന്നിലേക്ക് നോക്കുമ്പോഴേക്കും കോളറിൽ മുറുകെ പിടിക്കൊപ്പം അവൻ മുകളിലേക്ക് പൊങ്ങിയിരുന്നു. മുന്നിൽ നിൽക്കുന്നവനെ കണ്ണു തുറന്ന് നോക്കാനുള്ള സാവകാശം കിട്ടുന്നതിന് മുന്നേ തന്നെ അവന്റെ മറുകവിളിൽ അടുത്തടി വീണു. കവിളും പല്ലും ഇടിച്ചുകുത്തി വായിലറിഞ്ഞ ചോരച്ചുവപ്പിൽ വിനയ് പകച്ചു നിന്നു. ഒന്ന് കുതിരാൻ പോലും അവസരം കൊടുക്കാതെ ഒരടികൂടെ സ്പോട്ടിൽ കിട്ടിയതും തലയിൽ പറക്കുന്ന നക്ഷത്രങ്ങൾ കൺമുമ്പിൽ കണ്ടു അവൻ. ചെവിയിൽ നീട്ടിയൊരു മൂളക്കം മാത്രമേ വിനയ് ആ സമയം കേട്ടുള്ളൂ. വീരു, മതി.
ആദിയുടെ ശബ്ദം വിദൂരത്തിലെന്ന പോലെ അവനും കേട്ടു. അടുത്ത നിമിഷം കോളറിലെ പിടിയായിരുന്നതും വയറിലേറ്റ ശക്തിയോടുള്ള പ്രഹരത്തിൽ അവൻ പിന്നിലേക്ക് ആഞ്ഞ് ചുമരിൽ കൂനിക്കൂടി നിന്നുപോയി. എന്റെ പെണ്ണിനെ തന്നെ നിനക്ക് വേണമേടാ നായേ. അന്നേ ഞാൻ നിന്നോട് പറഞ്ഞ ഇവളുടെ കൺവെട്ടത്ത് പോലെ ഇനി വരരുതെന്ന്. എന്നിട്ടു നീ. വീണ്ടും കുതിച്ച് വിനയുടെ നേർക്ക് ചെല്ലുന്നവനെ ആദി ഇരുകൈ കൊണ്ട് വയറിലൂടെ ചുറ്റിപ്പിടിച്ച് വലിച്ചു. വേണ്ട വീരു, നമുക്ക് പോവാം. ആദി വെപ്രാളത്തോടെ ചുറ്റുമെന്ന് നോക്കി. അവിടെ ഇവിടേക്ക് നിൽക്കുന്ന ആളുകളുടെ മുഴുവൻ ശ്രദ്ധ ഇങ്ങോട്ടായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അവളുടെ നോട്ടം എത്തിയത് മിഴികൾ നിറച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയിലാണ്. ഡോക്ടർ മായ, വിനയുടെ വൈഫ്. ശ്രമപ്പെട്ട് കണ്ണുകൾ തുറന്നു നോക്കിയ വിനയ് മുന്നിൽ നിൽക്കുന്നവനെ ഭയത്തോടെ നോക്കി. ഞരമ്പുകൾ തെളിഞ്ഞു കണ്ട് കണ്ണും മൂക്കും മുഖവുമൊക്കെ ചുവന്ന് കലങ്ങി നിൽക്കുന്നവന്റെ കലിയിൽ അവനിപ്പോൾ തന്നെ കൊല്ലുമോ എന്ന് പോലും വിനയ് സംശയിച്ചു പോയി. ആദ്യ വട്ടം ചുറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു ബലത്തിലാണ് അവൻ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നത്. പേടിയോടെ പിന്നിലൂടെ ഒന്ന് നിരങ്ങി മാറിയപ്പോഴേക്കും ആദ്യം എങ്ങനെയൊക്കെയോ വീരുവിനെയും വലിച്ച് പുറത്തേക്ക് പോയിരുന്നു. അവർ പോയെന്ന ആശ്വാസത്തോടൊന്ന് ഞെരങ്ങിക്കൊണ്ട് നേരെ നിൽക്കാൻ ശ്രമിച്ചതും പെട്ടെന്ന് മുന്നിലേക്ക് കയറി വന്നവളെ കണ്ടവൻ അടിമുടി പകച്ചു നിന്നു. Maya, listen, I can explain. പെറുക്കിക്കൂട്ടി അവൻ പറഞ്ഞു കഴിഞ്ഞില്ല. സർവശക്തിയും കയ്യിൽ ആവാഹിച്ച് ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ അവന്റെ തല ഒന്നുകൂടെ കറങ്ങി. വീരു ഒന്ന് പതുക്കെ, നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോ? അവളുടെ പറച്ചിലിന് അവനിൽ നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. ചീറിപ്പാഞ്ഞു പോകുന്ന കാറിൽ ആദ്യം അള്ളിപ്പിടിച്ചിരുന്നു. കയ്യിൽ തെളിഞ്ഞു കാണുന്നവന്റെ ഞരമ്പുകളിലേക്ക് നോക്കി അവൾ കണ്ണുകൾ ഇറുകെ അടച്ചിരുന്നു. വിനയ് സംസാരിച്ചെല്ലാം വീരു കേട്ടിട്ടുണ്ട്. കോള് കണക്റ്റായിരുന്നു. അതാണ് അവൻ ഓടിപ്പാഞ്ഞിങ്ങ് എത്തിയത്. ഇപ്പോഴും അയാളോടുള്ള ദേഷ്യം അവനിൽ നിന്ന് പോയിട്ടില്ല. ആദ്യം എന്തൊക്കെയോ അവനോട് പറഞ്ഞെങ്കിലും വീരു ഒന്നും കേൾക്കുന്നില്ല. ഇപ്പോഴാ ചെറ്റ അവളെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവന്റെ ഉള്ളം പുകഞ്ഞ് കത്തി. ഇന്നവ രക്ഷപ്പെട്ടു, പക്ഷെ കിട്ടും എൻ്റെ കയ്യിൽ. വീരു തലചരിച്ച് ആദിയെ നോക്കി. കണ്ണ് രണ്ടും അടച്ച് എന്തൊക്കെയോ പുലമ്പിരിപ്പുണ്ട്. അവളെ നോക്കി വീരു കാറിന്റെ സ്പീഡ് ഒന്നുകൂടെ കൂട്ടി. ഗേറ്റിന് മുമ്പിലായി കാർ വന്നിന്നു. ആ ഫോഴ്സിൽ ആദി ചെറുതായൊന്ന് മുന്നിലേക്ക് ആഞ്ഞു. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നോണ്ട് വലിയ പ്രശ്നവുമില്ല. ഗേറ്റ് തുറക്ക്. വീരുവിന്റെ ശബ്ദം കേട്ട് ആദി ദേഷ്യത്തിൽ അവനെ നോക്കി. ഇത്ര നേരം താനിവിടെ കിടന്ന് വായിട്ടളിച്ചിട്ട് ഇതുവരെ ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല. പോയി ഗേറ്റ് തുറക്കടി. അടുത്ത അവന്റെ അലർച്ചയിൽ ചവിട്ടിത്തുള്ളി ഡോറും തുറന്ന് ആദ്യം പുറത്തേക്ക് ഇറങ്ങിയതും ചെറു ചിരി അവന്റെ ചുണ്ടിൽ മിന്നിമാഞ്ഞു. അവൾ ഗേറ്റ് തുറന്നതേ മിന്നൽ വേഗതയിൽ കാർ അകത്തേക്ക് കയറി. ശക്തിയിൽ ഡോർ വലിച്ചടച്ച് വീട്ടിലേക്ക് പാഞ്ഞു കയറിയവനെ കണ്ട് ആദ്യ ഇടുപ്പിൽ കൈവച്ച് രണ്ട് നിമിഷം നിന്നു. ഇവൻ ഇതെന്താ മോളെ, മൂട്ടി തീ പിടിച്ച പോലെയല്ലേ ചെക്കൻ പാഞ്ഞു പോയത്? പുറത്തേക്ക് വന്ന ശോഭ മുറ്റത്ത് നിൽക്കുന്ന ആദ്യം കണ്ട് കണ്ണുമിഴിച്ചു. ഒന്നില്ല അമ്മായി, അവനൊരു ചെറിയ കാര്യം പോലെ ദേഷ്യം വരാൻ. ആദി ചെറു ചിരിയോടെ പറഞ്ഞതും അതെന്ത് കാര്യമാണെന്ന് അവർ ചോദിച്ചില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ പല കാര്യങ്ങളും ഉണ്ടാവും. തന്നോട് പറയാനുള്ളതാണെങ്കിൽ അവൾ പറഞ്ഞേനെ. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നേ? ഇല്ല അമ്മായി, ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ അവനൊന്ന് പോയി നോക്കിയിട്ട് വരാം, എന്നിട്ട് കഴിക്കാം. ചെറു ചിരിയോടെ പറഞ്ഞ് അവൾ മുകളിലേക്ക് കയറിയതും അവരും തിരിഞ്ഞ് അകത്തേക്ക് പോയിരുന്നു. മുറിയിലേക്ക് വന്ന ആദ്യ വാതിലടച്ചുകൂടി ചുറ്റും നോക്കി. മുറിയിലൊന്നും കാണുന്നില്ല. ഒന്ന് എത്തിച്ചു നോക്കിയതും കണ്ടു ബാൽക്കണിയിൽ നിൽക്കുന്നവനെ. റെയിലിങ്ങിൽ പിടിച്ചിരുട്ടിലേക്ക് കണ്ണും നട്ട് നിൽപ്പാണ്. ഇടയിലൂടെ നുഴഞ്ഞു കയറി അവന്റെ കൈക്കുള്ളിലായി ആദ്യം ഒതുങ്ങിക്കയറി നിന്നു.
എവിടെ? അപ്പോഴും അവൻ അനക്കൊന്നുമില്ല. വീരു മതി, നിർത്തിക്ക നിന്റെ ഏറുപിടുത്തം. അത് കഴിഞ്ഞില്ലേ? അയാൾക്ക് കൊടുക്കാനുള്ള കൊടുത്തിട്ടല്ലേ വന്നേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നേ? ഏന്തി വലിഞ്ഞ് അവന്റെ മുഖം തന്നെ നേരെയാക്കാനുള്ള തത്രപ്പാട് കാണിച്ചിട്ടാണ് അവൾ ഈ പറയുന്നത്. വീരുവാണെങ്കിൽ എങ്ങുമില്ലാത്ത ബലം പിടിച്ച് നിൽക്കുന്നു. അടുത്ത നിമിഷം ഇടുപ്പിൽ പിടിച്ചു നുള്ളിയവൾ അവനൊന്ന് കുനിഞ്ഞു പോയതേ ചെക്കനെ പിടിച്ചള്ളി സ്വിംഗ് ചെയറിൽ കൊണ്ടിരുത്തിച്ചു. എഴുന്നേൽക്കാൻ പോയവന്റെ മടിയിൽ അവളും കൂടെ വന്നിരുന്നതിനൊപ്പം അവന്റെ കൈ പിടിച്ച് ബലമായി അവളുടെ അരയിൽ അവൾ ചുറ്റി പിടിച്ചിരുന്നു. അപ്പുറത്തേക്ക് നോക്കിയിരുന്നവന്റെ മുഖം അവൾ തനിക്ക് നേരെ തിരിച്ചു വെച്ചു. ഇപ്പോഴും അവന്റെ മുഖത്തിന് അത്രയ്ക്ക് അങ്ങോട്ട് അയവ് വന്നിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. എങ്കിലും കുഴപ്പമില്ല, അവനൊന്ന് അടങ്ങിയിട്ടുണ്ട്. വിട്ടുകളയടാ, അയാൾ ഇനി വരില്ല. അത്രയ്ക്ക് തല്ലിന്റെ ചെക്കൻ കൊടുത്തിട്ടില്ലേ? തുറിച്ചു നോക്കുന്നവന്റെ ഇരുകണ്ണിൽ അമർത്തി രണ്ട് ഉമ്മ കൊടുത്തിട്ടാണ് അവളത് പറഞ്ഞത്. ആ തണുപ്പിൽ അവന്റെ ഉള്ളമൊന്ന് കുളിർന്നു. ഇതിനു മുന്നേ അവൻ നിന്റെ മുമ്പിൽ വന്നിരുന്നില്ലേ? നീ എന്നോട് പറഞ്ഞോ? കടുത്ത ശബ്ദത്തിൽ അവനത് ചോദിച്ചു. അത് ഇപ്പോഴൊന്നും അല്ലേടാ, അഞ്ചാറ് മാസം മുമ്പാ. അന്ന് ഞാൻ തന്നെ അവന് നല്ല കൊടുത്തു വിട്ടതാ. നിന്നോട് പറഞ്ഞു വെറുതെ നിന്നെ പ്രശ്നം രൂക്ഷാക്കുന്ന വെച്ചിട്ടാ ഞാൻ. ഇപ്പൊ പിന്നെ ഒരു പ്രശ്നമില്ലല്ലോ. ആ ചേറ്റ പറഞ്ഞു കേട്ടിട്ട് എനിക്ക് കൊല്ലും ഞാൻ അവനെ. പറയുമ്പോ വീണ്ടും അവൻ പറഞ്ഞൊക്കെ ഓർമ്മ വന്ന നിമിഷം കലിയിൽ വീരു കിതച്ചുപോയി. അരയിലിരുന്നവന്റെ വിരലിന്റെ മുറുക്കത്തിൽ ആദിയുടെ മുഖവും വേദനയിലൊന്ന് ചുളുങ്ങി. പതുക്കെ പിടിയടാ, എനിക്ക് നോവുന്നു. അവന്റെ കയ്യിൽ അമർത്തി അവൾ പറഞ്ഞതേ ചെക്കന്റെ പിടിയൊന്ന് അയഞ്ഞു. അപ്പോഴും മുഖം വീർത്തിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ വിട്ടാ പറ്റില്ലല്ലോ. അവന്റെ ഇരുകവിളിലും മാറി മാറി അമർത്തി ഉമ്മ വെച്ച് ആദ്യം അവന്റെ മുഖം തന്റെ കൈക്കുള്ളിൽ എടുത്തു പിടിച്ചു. ആ വൃത്തികെട്ടതിനെ കുറിച്ച് ആലോചിച്ച് നമ്മുടെ രാത്രി എന്തിനാണ് കളയുന്നേ? നിനക്കിന്നൊന്നും വേണ്ടേ? ചുണ്ടുകൾ തമ്മിൽ മുട്ടിയിരുമുള്ള പെണ്ണിന്റെ പറച്ചിലിൽ വീരുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. എന്നും അവൻ ചോദിച്ചു വാങ്ങലാണ് പതിവ്. ഇതിപ്പോ തരട്ടെ ഞാൻ? കുറുമ്പോടെയുള്ള അവളുടെ ചോദ്യത്തിനൊപ്പം വിടർന്നു പോയവന്റെ അധരങ്ങൾ ആദ്യം സ്വന്തമാക്കി. വീരുവിന്റെ മിഴികൾ സ്വയമേ കൂമ്പി അടഞ്ഞു. തിരികെ അവനും ചുംബിച്ചു തുടങ്ങിയതും അവളൊന്ന് കുറുകി. അരയിലിരുന്നവന്റെ കൈകൾ ആദ്യം തന്നെയാണ് അവളിലേക്ക് ചേർത്ത് വെച്ചത്. ആദിയിൽ നിന്നുയർന്ന മൂളലും കുറുകിൽ അവനെ ഭ്രാന്ത് പിടിപ്പിച്ച് തുടങ്ങി. ശ്വാസം തടസ്സമായി വന്നതും കിതച്ചു മാറിയ നിമിഷം ആദി തളർച്ചയോടെ അവനെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചിരുന്നു. നിമിഷങ്ങൾക്കപ്പുറം വീരുവിന്റെ നിശ്വാസം ഒന്നുകൂടെ കടുത്തു. ചേർന്നിരിക്കുന്നവളുടെ ചൂടും തുടിപ്പും അവനിൽ മറ്റു പലതിനെയും ഉണർത്തി. അവളുടെ മുടിയിൽ പിടിച്ചുപൊക്കി കഴുത്തിലേക്ക് മുഖമമർത്തുമ്പോൾ അവനിലും ഭാവം മാറിയിരുന്നു. പുറകിലെ ടോപ്പിന്റെ സിബ് അഴിയുന്നതിനൊപ്പം തോളിൽ നിന്ന് ടോപ്പ് താഴേക്ക് വീണു. ബാൽക്കണിയാണ് വീരു. വാക്കുകൾ കൊണ്ട് അവനെ ഒന്ന് തടയാൻ ശ്രമിച്ചുകൊണ്ട് ആദ്യം ആഞ്ഞു പുണർന്ന് വീരുവിനെ. രാത്രിയാ. പറച്ചിലിനൊപ്പം കയ്യെത്തിച്ച് ലൈറ്റ് അവൻ ഓഫാക്കിയിരുന്നു. നിലാവിന്റെ വെളിച്ചത്തിനൊപ്പം മുറിയിൽ നിന്ന് വരുന്ന നേരിയ വെളിച്ചമേ ഇപ്പോൾ അവിടെയുള്ളൂ. കെട്ടിപ്പുണർന്ന് ചുംബിച്ചിരുവരും സിംഗ് ചെയറിൽ നിന്ന് താഴെ ഫ്ലോറിലേക്ക് ഊർന്നിറങ്ങി. തറയുടെ തണുപ്പിൽ ആദ്യമൊന്ന് കുളിർന്നെങ്കിലും ഇരുമയിലെ ചൂടിൽ അവർ പരസ്പരം ലയിച്ചു പോയിരുന്നു. സംതൃപ്തിയോടെ തന്നിലേക്ക് വീണവൻ ആദ്യം ഇറുകെ പുണർന്നു. നിമിഷങ്ങൾക്ക് അവളെയെടുത്തവൻ മുറിയിലേക്ക് കയറുമ്പോൾ താഴെ നിന്ന് ശോഭാമിയുടെ വിളി ഉയർന്നു കേട്ട് തുടങ്ങിയിരുന്നു.
ബാഗും മറ്റും കെട്ടിപ്പൂട്ടി അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ തയ്യാറായി വന്ന മായെ ഒരു പകപ്പോടെ നോയിക്കൊണ്ടാണ് വിനയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്ന്. കുറച്ചു മുമ്പ് ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞ് പോയവരായിരുന്നു രണ്ടുപേരും. മായ വന്നതിന് ശേഷം വിനയ് തന്റെ കാറിലാണ് ഇങ്ങ് എത്തിയത്. രണ്ടുപേരുടെയും ശബ്ദം ഹാളിൽ നിന്ന് കേട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കാൻ അവർ മെനക്കെട്ടില്ല. അല്ലെങ്കിൽ താൻ അവർക്കിടയിലേക്ക് വരുന്നതൊന്നും മായക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. കാശുകാരി മരുമോളല്ലേ, അതുകൊണ്ട് അവളുടെ വാക്കാണ് ഇപ്പോൾ അവിടുത്തെ അവസാനത്തെ വാക്ക്. സോഫയിൽ ചാഞ്ഞിരിക്കുന്ന വിനയുടെ മുന്നിലേക്ക് വന്നിന്ന് അവന്റെ കവിൾ നോക്കി പ്രഭാകരൻ ഒരു പൊട്ടൽ പൊട്ടിച്ച നേരം മോനെ എന്ന് ആർത്ത് കരഞ്ഞ് അവർ പാഞ്ഞവനടുത്തേക്ക് ചെന്നു. നിനക്കിട്ടൊന്നും കൂടെ പൊട്ടിക്കാൻ ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ വേണ്ട, നിന്നെ ഇനിയും തല്ലി എൻ്റെ കൈ ഞാൻ ചീത്തയാക്കുന്നില്ല. ആവശ്യത്തിന് മറ്റു പലരും കിട്ടി ബോധിച്ചിട്ടുണ്ടല്ലോ. ഡിവോഴ്സ് നോട്ടീസ് ഞങ്ങൾ അധികം വൈകാതെ അയക്കുന്നുണ്ട്. ഇനി ഇനി നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ വേണ്ട. ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവന്റെ അമ്മ അയാൾ അവിശ്വസനീയതയോടെ നോക്കി. ഒപ്പം അടികൊണ്ട് കൂനിക്കൂടിയിരിക്കുന്ന അവന്റെ മുഖത്തേക്ക് അവർ നോക്കി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആരോ എടുത്തിട്ട് പെരുമാറിയ പോലെ അവന്റെ മുഖമെല്ലാം ചുവന്ന് വിങ്ങിയിരുന്നു. അയ്യോ, എന്താ മോനെ, എന്താ നിനക്ക് പറ്റി? നെഞ്ചത്തടിച്ച് അവരുടെ നിലവിളി കേട്ടാണ് വിനയുടെ അച്ഛനും അങ്ങോട്ടേക്ക് വന്നത്. ഒപ്പം തന്നെ മായയുടെ അച്ഛന്റെ വാക്കുകളും അയാൾ വരുന്ന വഴി കേട്ടിരുന്നു. പക്ഷെ ഒന്നിനും കൃത്യമായി വ്യക്തത വന്നില്ല. എന്താ പ്രഭാകര, എന്താ ഇവിടെ പ്രശ്നം? ബന്ധമൊഴിയാൻ ഇവനെങ്ങനെ തല്ലാനും മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? എന്താ മോളെ? അത് നിങ്ങളുടെ മോനോട് തന്നെ ചോദിച്ചാൽ മതി അച്ഛാ. എന്തായാലും വേറൊരു പെണ്ണിന് പിന്നാലെ പോകുന്നൊരുവനെ ഇനി എൻ്റെ ഭർത്താവായി കാണാൻ എനിക്ക് പറ്റില്ല. ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഞാനില്ല. പറയലും കഴുത്തിലെ താലൂരി അവന് മുമ്പിൽ വെച്ചുകൊണ്ട് അവൾ അച്ഛനെ നോക്കി. പോ അച്ഛാ, ഇനി എനിക്ക് ഇയാളുടെ മുഖം കാണണ്ട. മനസ്സിനെ കല്ലാക്കി അവൾ പറഞ്ഞു നിർത്താൻ ശ്രമിച്ചെങ്കിലും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത്രമേൽ ആ പെണ്ണവനെ സ്നേഹിച്ചതിന്റെ തെളിവാണത്. അവൾ പെട്ടെന്ന് പുറത്തേക്കിറങ്ങിപ്പോയതും അയാൾ തിരിഞ്ഞ് വിനയെ നോക്കി. നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, എന്റെ മോളുടെ കണ്ണീര് നിന്നെ കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിച്ചിരിക്കും. വെട്ടിത്തിരിഞ്ഞ് അയാൾ പുറത്തേക്ക് പോയിട്ടും അവന്റെ മുഖം അപ്പോഴും ഉയർന്നില്ല. അച്ഛൻ അവന്റെ മുമ്പിലേക്ക് ചെന്ന് നിന്നു. ആരാണ് ആള്? അയാളുടെ ചോദ്യത്തിന് മറുപടിയായി അവൻ മുഖമുയർത്തി നോക്കി. കണ്ണും മുഖവും ചുവന്ന് അവനെ കൊല്ലാൻ പാകത്തിന് നോക്കുന്നുണ്ട്. ആദിയുടെ കാര്യം ധൈര്യം സംഭരിച്ച് പറഞ്ഞു നിർത്തുമ്പോൾ ആദി ഉയർന്ന അവന്റെ അമ്മയുടെ സ്വരമായിരുന്നു. ആ ഒരുമ്പെട്ടവൾ ഒഴിഞ്ഞു പോയിട്ടും എന്റെ മോന്റെ ജീവിതത്തിൽ ഒരു സമാധാനം ഇല്ലല്ലോ എന്റെ ദൈവമേ. ഛീ, നിർത്തടി. നിന്റെ മോൻ ചെയ്തു കൂട്ടിയ വൃത്തികേടിന് ആ പെണ്ണിനെ പഴിച്ചാ നിന്റെ നാക്കായിരിക്കും ഞാൻ പിഴുതെടുക്കുക. കല്യാണം കഴിഞ്ഞിട്ടവൻ പോയിരിക്കുന്നു, മാനം കെട്ടവൻ. വിനയുടെ അച്ഛൻ വർദ്ധിച്ച രോഷത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ വാ പൊത്തിപ്പിടിച്ച് അവനൊന്ന് ചുമച്ചു. കയ്യിലേക്ക് വീണ അണപ്പല്ലിനൊപ്പം ചോര കണ്ട് അവൻ പകച്ചിരിക്കുമ്പോൾ അയാൾ പുച്ഛിച്ചൊന്ന് ചിരിച്ചു. ഇതൊരു തുടക്കം മാത്രമാണ് വിനു. ഇനി എന്തോരം വാങ്ങിച്ചു കൂട്ടാനിരിക്കുന്നു. ആ പ്രഭാകരൻ പറഞ്ഞിട്ട് പോയത് നീയും കേട്ടല്ലോ. ഒന്നിനും എന്നെ നീ പ്രതീക്ഷിക്കണ്ട. സ്വയം വരുത്തി വെച്ചല്ലേ, അനുഭവിച്ചോ.
പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി പോകുന്നേരം മോനെയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭാര്യയൊന്ന് തറപ്പിച്ചു നോക്കാനും മറന്നില്ല. വിനയൊന്ന് കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നു. എല്ലാം പോയി, എല്ലാം കൊണ്ട് കളഞ്ഞു. ഉത്തരത്തിലിരിക്കുന്ന എത്തിപ്പിടിക്കാൻ നോക്കി കക്ഷത്തിലുള്ളത് പോയ അവസ്ഥയിലായി. മായ ഇനി തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് അവൻ ഏകദേശം ഉറപ്പായിരുന്നു. ഒപ്പം ആദി എന്നതും ഒരു വിദൂര സ്വപ്നമായി അവസാനിച്ചു കഴിഞ്ഞു. നിരാശയോടെ അമ്മയുടെ പുലമ്പലുകൾ കേട്ടിരിക്കുമ്പോൾ വേദനയിൽ ഞെരങ്ങിക്കൊണ്ട് അവനെ മറ്റൊരു പല്ലുകൂടെ അടർന്നു വീണിരുന്നു. ഗോവ ഓരോ കോണിൽ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ച് സഞ്ചാരികൾ അവരുടെ യാത്രകളുടെ പീക്ക് പോയിന്റിലെത്തിക്കുന്ന ഇന്ത്യയിലെ മനോഹരമായൊരു കൊച്ചു സംസ്ഥാനം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തണമെങ്കിൽ സഞ്ചാരികളുടെ മനം കവർന്നെടുക്കുന്ന, അവരെ തൃപ്തിപ്പെടുന്ന ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കൊച്ചു നഗരം തന്നെയാണ് ഗോവ. കൊച്ചു നഗരമെന്ന് നമ്മളിതിനെ വിശേഷിപ്പിച്ചാലും ഇത്രയും കുറഞ്ഞ സ്ഥലത്ത് കണ്ടു തീർക്കാവുന്നതിലധികം ഇടങ്ങളാണ് ഇവിടെയുള്ളത്. ആദിയുടെ കൈകൾ കൈകോർത്ത് പിടിച്ച് വീരു കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുന്ന ഗോവൻ തീരങ്ങളിലേക്ക് കാലെടുത്തു വെച്ചു. അമ്മുവിനെയും ഗൗതമിനെയും കൂടെ അത്രക്കങ്ങ് അറ്റാച്ച് ആവാൻ പറ്റില്ലെങ്കിലും അവരവരുടെ ലോകത്തെ ഹാപ്പിയായിരുന്നു. ഗൗതമിന്റെ കണ്ണുകൾ ആദിക്ക് പുറകെയാണെങ്കിൽ മറ്റാരെങ്കിലും അത് കാണുന്നതിന് മുന്നേ അവന്റെ നോട്ടത്തെ അവൻ ഒളിപ്പിച്ചിരുന്നു. ചെറിയൊരു അശ്രദ്ധ മതി പ്ലാൻ ചെയ്തെല്ലാം കൈവിട്ടു പോവാൻ. ചുണ്ടോളം എത്തിയിട്ട് അവളെ നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാൻ പോലും വയ്യ. അവർ ഗോവയിൽ വന്നിട്ടിന്നത് മൂന്നാമത്തെ ദിവസമാണ്. നാളെയാണ് തിരിച്ചു പോകുന്നത്. എന്നാലും എന്തൊരു പെണ്ണാടാ അവള്. ഓ, വെറുതെ അല്ല നിങ്ങളുടെ പിറകെ എങ്ങനെ നടക്കുന്നത്. ഒരു ചാൻസ് എനിക്കൂടെ താടാ. ബീച്ച് സൈഡിലൂടെ വീരുവിനോട് ചേർന്ന് നടക്കുന്നവളെ നോക്കി കൊതിയോടെ വിശാഖ് പറഞ്ഞു നിർത്തുമ്പോൾ ഗൗതം ചിരിച്ചു. നോ, അത് നീ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അവളെ ഞാൻ തരില്ല. അത്ര കൊതിച്ചു പോയതാ. ഈ ഒരു ദിവസം കൊണ്ട് പോലും അവളെനിക്ക് മതിയാവില്ല. പക്ഷെ അവൻ അവൻ്റെ കണ്ണു വെട്ടിച്ച് എങ്ങനെയാണ്? ഇപ്പോഴും നീ പ്ലാനിനോട് പറഞ്ഞില്ല. അക്ഷമയോടെ ഗൗതം പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. അത് നീ പറഞ്ഞ് ശരിയാ. ഞാൻ വിചാരിച്ച പോലെ അവൻ അങ്ങനെ അങ്ങ് സിമ്പിളായിട്ട് ഒതുക്കാൻ കഴിയില്ല. പ്രായത്തിൽ ചെറുതാണെങ്കിൽ അവൻ ആള് മുറ്റാ, മരിക്കാൻ പാടുപെടേണ്ടി വരും. എന്തായാലും അവൻ്റെ കണ്ണ് വെട്ടിച്ചൊന്നും നടക്കില്ലെന്ന് ഉറപ്പാ. അതുകൊണ്ട് അവൻ്റെ കണ്ണ് നമുക്ക് അടച്ചു കളയാം. നീ എന്താ ഉദ്ദേശിക്കുന്നത്? വെയിറ്റ് ആൻഡ് സീ മച്ചാ. നാളെയല്ലേ നിങ്ങൾ ഇവിടുന്ന് പോകുന്നേ? ഇന്ന് നൈറ്റ് അവളിൽ നിന്ന് നിന്റെ സ്വപ്നം ഞാൻ കയ്യിലെത്തിച്ച് തന്നിരിക്കും. ഉറപ്പോടെ വിശാഖ് പറഞ്ഞു നിർത്തുമ്പോൾ ഗൗതമിന്റെ മിഴികൾ ആ നിമിഷം ഓർത്ത് വന്യമായി ഒന്ന് തിളങ്ങി. പിന്നെ നീ നിന്റെ വാക്ക് മാറിയത്. ചേച്ചിയെ നീ എടുത്തോ, ബട്ട് അനിയത്തി നിന്റെ വൈഫ് എനിക്ക് കൂടെ എൻജോയ് ചെയ്യണ്ടേ? ഗിൽറ്റിയുടെ കൂടെ ഇരിക്കുന്ന അമ്മുവിനെ നോക്കി ചുണ്ട് നനച്ച് അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ഗൗതമിന്റെ നോട്ടം അവർക്ക് നേരെ ചെന്നു. Your wish, I don't care. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. വിശാഖിന്റെ തോളിലും തട്ടി അവൻ അവർക്കരികിലേക്ക് ചെല്ലുമ്പോൾ അവന്റെ ചുണ്ടിലും വല്ലാത്തൊരു ചിരി വിരിഞ്ഞിരുന്നു. ഗോവയിൽ ആറാമ്പോൽ ബീച്ചിൽ പാരാഗ്ലൈഡിംഗ് ചെയ്യുന്ന വീരുവിൽ ആദിയിൽ നിന്ന് മാറി അമ്മുവിന്റെ നോട്ടം വീണ്ടും ആർത്തലയ്ക്കുന്ന തിരമാലകളിലേക്ക് എത്തി നിന്നു. ഗോവ എന്ന നഗരത്തിൽ വന്നിറങ്ങിയ നിമിഷം മുതൽ അവരുടെ ഉള്ളിലുണ്ടായ നിരാശ അത്രയും ഇപ്പോഴും ആ മുഖത്ത് പ്രതിഫലിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊരു ട്രിപ്പിനായി വരേണ്ടിയിരുന്നില്ലെന്ന് പോലും ചിന്തിച്ചു തീർക്കുന്ന നിമിഷങ്ങൾ അത്രയ്ക്കും ഒറ്റപ്പെടൽ ഇതിനോടകം അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിലുപരി ആദിയെ പൊതിഞ്ഞടക്കുന്ന വീരുവിനെ കാണുന്തോറും അവളുടെ ഉള്ള അനുനിമിഷം കത്തിപ്പുകയുന്നു.
വീരുവിന് പണ്ട് മുതലേ ഇതുപോലെയുള്ള അഡ്വഞ്ചറുകൾ ഒരുപാട് ഇഷ്ടമാണ്. അത്രയ്ക്ക് എൻജോയ് ചെയ്താണ് അവൻ അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആദിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പേടിയാണെങ്കിലും പിടിച്ച് പിടിയാലെ വീരു വലിച്ചു കൊണ്ടുപോകുമ്പോൾ അവനോട് ഒട്ടിച്ചേർന്ന് അവൾ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നു നുരഞ്ഞു പൊന്തുന്ന അസൂയയോട് അമ്മു നോക്കി നിന്നു. ഈ നിമിഷം അല്ല, ഈ യാത്ര തുടങ്ങിയ നിമിഷം മുതൽ അമ്മുവിന് ചിലതൊക്കെ മനസ്സിലായി തുടങ്ങി. അന്ന് അന്ന് വീരു പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ ഇന്ന് അവൾ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ അവൻ്റെ ലോകം മൊത്തം ആ ഒരുവളിലേക്ക് ചുരുങ്ങിപ്പോയെന്നുള്ളത് ഒരത്ഭുതത്തോടെ തന്നെയാണ് അമ്മു നോക്കിയത്. ആദിയുടെ ജീവൻ ഇപ്പോൾ അവൻ തന്നെയാണ്. തന്നെ പ്രേമിച്ച് നടക്കുമ്പോൾ പോലും ഒരു പരിധിക്കപ്പുറം തന്നോട് അടുക്കാത്തവൻ ആദിയോട് കാണിക്കുന്ന സ്നേഹം, പ്രണയം, അത് മാസങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ വീരുവേട്ടനെ ഇവളുമായി ഇത്രയ്ക്ക് അടുക്കാൻ കഴിഞ്ഞു? ഇനി ഇനി താനുമായി പ്രണയത്തിലായിരിക്കുമ്പോൾ തന്നെ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരിക്കുമോ? തന്നെ ഇവൻ പൊട്ടനാക്കിയോ? ഇല്ല, അതില്ല. താൻ തന്നെ വിട്ടുകൊടുത്താണ് അവൾക്കവനെ, തൻ്റെ ഔദാര്യം. അമ്മുവിൻ്റെ ചിന്തകൾ കാടുകയറി തുടങ്ങി. വിശാഖിനോട് സംസാരിച്ചിരിക്കുന്ന ഗൗതമിലേക്കും ഒരു വേള അവളുടെ ശ്രദ്ധ തിരിഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ഒരു ഹണിമൂൺ ട്രിപ്പ് അവൻ പ്ലാൻ ചെയ്തെന്ന് പോലും അമ്മു സംശയിച്ചു. രാത്രിയിൽ അവൻ്റെ ആവശ്യത്തിനല്ലാതെ തന്നോടുകൂടി ഇതുവരെ അവനൊന്ന് ചേർന്ന് നിന്നിട്ടില്ല, എന്തെങ്കിലും ഒന്നും സംസാരിച്ചിട്ടില്ല. വേറെന്തൊക്കെയോ ഉദ്ദേശങ്ങൾ ഈ യാത്രയിലുണ്ടെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.